Hi, welcome back to Yoonverse. ഇന്ന് നമ്മളൊരു പ്രാക്ടിക്കൽ ടെസ്റ്റാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു ലോഗോ ക്രിയേഷൻ, ChatGPT പോലത്തെ ടൂൾസ് വെച്ചിട്ട് ഒരു logo creation. So let's go into it. നമുക്ക് നോക്കാം ഏതൊക്കെ ടൂളാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ലോഗോ ക്രിയേറ്റ് ചെയ്ത് തരുന്നത്. സോ ആദ്യമായിട്ട് ChatGPTയിൽ പോയിട്ട് ഞാൻ പ്രോംപ്റ്റ് കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നോക്കി നോക്കാം, എൻട്രി ചെയ്ത് കൊടുത്തു നോക്കാം. അടുത്തതായിട്ട് ക്ലോഡ് AIയിൽ നോക്കാം. പെർപ്ലെക്സിറ്റിയിലും നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ജെമിനിയായി, Meta AI, Grok, Elon മസ്കിന്റെ ഗ്രോക്ക്. സോ യൂണിവേഴ്സിൽ ഇപ്പോഴും പ്രോസസ്സിംഗ് ആണ്. സോറി, ChatGPTയിൽ ഇപ്പോഴും പ്രോസസ്സിംഗ് ആണ്. ക്ലൗഡിൽ വന്നിട്ടുണ്ട് യൂണിവേഴ്സ്. എങ്ങനെയുണ്ട് ഗൈസ്? എനിക്ക് പ്രത്യേകിച്ചിട്ടൊരു അടിപൊളിയാണ് എന്നും തോന്നുന്നില്ല, ഒരു നോർമൽ. പെർപ്ലെക്സിറ്റിയിൽ എങ്ങനെ വന്നിട്ടുണ്ട് നോക്കാം. പെർപ്ലെക്സിറ്റിയിൽ കാണുന്നില്ല guys. I cannot see anything in Perplexity. Gemini നോക്കാം. ജെമിനിയായി ഇത് വൈ ആണോ അവർ ഉദ്ദേശിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. മെറ്റ ഫേസ്ബുക്കിന്റെ മെറ്റ ഓ കുറച്ച് ഓവറായി പോയി തോന്നുന്നു അവരുടെ ഡിസൈൻ. എന്നാലും കുഴപ്പമില്ല, രസമുണ്ടല്ലേ. ഒരു സ്റ്റാൻഡേർഡ് ആണ് എന്ന് പറയാൻ കഴിയില്ല, but it is more artistic. Oh, Grok, Elon മസ്കിന്റെ ഗ്രോക്ക് കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ആയിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഗ്രോക്ക്. ChatGPT വന്നിട്ടുണ്ട്. യൂണിവേഴ്സ് ഒരു ബ്ലാക്ക്, ഒരു സ്റ്റാൻഡേർഡ് ഒന്നല്ല, ബട്ട് ഇത് ഫ്രീ വേർഷൻ ആണ്. ഇത് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. പെർപ്ലെക്സിറ്റിയിലാണ് ഇപ്പോൾ നമുക്കൊന്നും കിട്ടാത്തത്. Just I don't know why.
ജസ്റ്റ് ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം. ഓ, എൻ്റെ പ്രോ ലിമിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, that's why. It's okay. അപ്പൊ നിങ്ങൾ പറയൂ ഗൈസ്, ഏത് ഫ്രീ വേർഷൻ ചാറ്റ് ബോട്ടിൽ നിന്നുള്ള ലോഗോ ക്രിയേഷൻ ആണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you very much.